ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ക്യാരറ്റും റവയും കൂടി കൂട്ടിയുള്ള നല്ലൊരു കേസരിയുടെ റെസിപ്പിയാണ്. അപ്പം നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. മൂന്ന് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് വേറെ വെള്ളമൊന്നും നമ്മൾ ചേർക്കണ്ട, അല്ലാതെ നമ്മൾ അരച്ചെടുക്കാൻ പോകുന്നത്. നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണ്. ഒരു സ്പൂണും കൂടി ഒഴിച്ചു. ഇത് ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ റവ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ചെറു തീ വെച്ചിട്ട് തന്നെ നമുക്ക് കരിയാത്ത വിധത്തിൽ നമുക്കിതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ ആ പച്ച മണമൊക്കെ, ഇതൊന്ന് വറുത്ത റവയാണ് ഓൾറെഡി, എന്നാലും നമ്മൾ നെയ്യിൽ ഒന്നുകൂടി നമ്മളൊന്ന് മൂപ്പിക്കുവാണ്. അപ്പം നമ്മുടെ റവ ഈ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിച്ച ആ രീതിയിൽ തന്നെ മൂത്ത് അതിൻ്റെ ആ പച്ച മണം ആ പച്ച മണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചാൽ മതി. നെയ്യ് കൂടി ഒഴിക്കുവാണ്. അപ്പം കുറച്ച് nuts എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് ഇട്ടൊന്ന് മൂപ്പിക്കാം. നമ്മുടെ കേസരിക്ക് വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് നമ്മൾ ഇത് കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ. ഇതൊന്ന് മൂപ്പി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ തന്നെ നമ്മൾ മുമ്പ് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിരിക്കുന്ന ആ ക്യാരറ്റ് ഇല്ലേ, ആ ക്യാരറ്റ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടി ഇട്ട് ഈ നെയ്യ് കിടന്ന് നന്നായിട്ടൊന്ന് വളരണം. നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം ഈ ക്യാരറ്റിന്റെ. മൂന്ന് ഏലക്ക ഞാൻ ചതച്ച് വെച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതും കൂടി ഇതും കൂടി ഇട്ട് മിക്സ് ചെയ്യുക. നമ്മൾ റവ എടുത്ത ആ ഒരു കപ്പിൽ തന്നെയാണ് ഞാൻ വെള്ളം എടുക്കുന്നത്. ഞാൻ ഈ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ആദ്യം. ഇതിലേക്ക് ഞാൻ ഇത്രയും പഞ്ചസാരയാണ് ചേർക്കുന്നത്. കൂടി നിങ്ങളുടെ അളവിൽ നിങ്ങൾക്ക് മധുരം ചേർക്കാവുന്നതാണ്. ഞാൻ ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് വരണേ ഇത്. അപ്പം നമ്മുടെ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമ്മുടെ ക്യാരറ്റ് റവ കേസരിക്കുള്ള ആ ഒരു കൂട്ട് തിളച്ച് വരുന്നുണ്ട്. ഇപ്പോഴാണ് നമ്മൾ റവ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മുമ്പ് വറുത്ത് വെച്ചിരിക്കുന്ന ആ റവ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചുകൊണ്ട് തന്നെ നമുക്കിതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് നമുക്ക് കുറുക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ rava kesari ദേ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഞാൻ ഒരു സ്പൂൺ നെയ്യും കൂടി ഇതിലേക്ക് ഒഴിക്കുവാണ്. അവസാനമായിട്ട് ഞാൻ ഒരു സ്പൂൺ നെയ്യും കൂടി ഇതിലേക്ക് ഒഴിക്കുവാണ്. നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ rava kesari ഇല്ലേ, നമ്മുടെ റവയും ക്യാരറ്റും കൂടിയുള്ള ആ ഒരു കേസരി ഇത് റെഡിയായിട്ടുണ്ട്. നല്ല ചൂടാണ്. നമുക്കൊന്ന് തീ ഒന്ന് ഓഫ് ചെയ്യാം. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ അപ്പം നമ്മുടെ ക്യാരറ്റും റവയും കൊണ്ടുണ്ടാക്കിയ കേസരി നല്ല സൂപ്പർ tastey ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. നമുക്ക് നമ്മൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ വളരെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്കാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും എൻ്റെ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank you.